ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം. ഇന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് എഴുപത്തെട്ട് വർഷം തികയുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിൽ ഒരുപാട് മഹാന്മാരുടെ കഠിന പ്രയത്നം കൊണ്ട് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. അതുകൊണ്ട് പിറ്റേ ദിവസം ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കുന്നു. എല്ലാ ലോകം മുഴുവൻ ത്രിവർണ പതാക പാറി പറക്കുമ്പോൾ ഓരോ ഭാരതീയന്റെയും മനസ്സിൽ അഭിമാനത്തിന്റെ നിമിഷങ്ങൾ ആഞ്ഞടിച്ചു കൊണ്ടിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ചങ്കൂറ്റത്തോടെ പോരാടി സ്വാതന്ത്ര്യമെന്ന നമ്മുടെ അവകാശം നേടിത്തന്ന ഓരോ ഭാരതീയന്റെയും ഓർത്തുകൊണ്ടാണ് നമ്മൾ ഓരോ സ്വാതന്ത്ര്യ ദിനവും ആഘോഷിക്കുന്നത്. ഒരുപാട് മഹാന്മാരുടെ കഠിന പ്രയത്നം, ഒരുപാട് മഹാന്മാരുടെ വിയർപ്പിന്റെയും ത്യാഗത്തിന്റെയും ഫലമാണ് നമ്മുടെ ഇന്നത്തെ സ്വാതന്ത്ര്യം. ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയതിനു ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി പ്രസംഗം നടത്തുകയും അതിൽ സ്വാതന്ത്ര്യം നേടിത്തന്ന ധീരപൗരാക്കളുടെയും സാധാരണക്കാരന്റെയും ചിന്തകൾ ഉൾപ്പെടുത്തും. വിവിധ തരത്തിലുള്ള പരേഡുകളും ഘോഷയാത്രകളും നടത്തും. നമ്മുടെ പൂർവികർ നമുക്ക് കഷ്ടപ്പെട്ട് നേടിത്തന്ന സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തരുത്. ആ സ്വാതന്ത്ര്യം വരും കാലത്തേക്ക് വരും തലമുറക്ക് പകർന്നു കൊടുക്കാൻ ഓരോ ഭാരതീയരായി നമുക്കും കടമയുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.